ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങിനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാകും ഇത്. രാശ്യാധിപനായ ശുക്രൻ ഉച്ചനായി സർവാഭിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കയാൽ നേട്ടങ്ങൾ, ധനാഗമം, ഭൗതിക സുഖഭോഗങ്ങൾ എന്നിവ വന്നുചേരും. കുടുംബജീവിതത്തിലും പൊതുവെ സന്തോഷം, ഐക്യം, സമാധാനം എന്നിവ ഉണ്ടാകും. ഗൃഹോപകരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വാങ്ങുന്നതാണ്. ചൊവ്വ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഊർജം, ആത്മവിശ്വാസം എന്നിവയാൽ പ്രതിസന്ധികളെ മറികടക്കുവാൻ ആകും. കൂടാതെ സഹോദര ഗുണവും മൂന്നിലെ ചൊവ്വ നൽകുന്നു. എതിർപ്പുകളെ എല്ലാം അവഗണിച്ച് മുന്നേറും. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയിലേക്കായുള്ള അനുകൂലമായ നീക്കങ്ങൾ നടത്തും. ചന്ദ്രൻ കർമ്മഭാവത്തിലും സർവാഭിഷ്ട സ്ഥാനത്തും സഞ്ചരിക്കുന്നു എന്നതിനാൽ ബുധനാഴ്ച മുതൽ വാരാന്ത്യം, അതായത് ശനിയാഴ്ച വരെയും വളരെ നല്ല ദിനങ്ങൾ ആയിരിക്കും. എന്നാൽ ആദ്യ 2 ദിനങ്ങൾ ചന്ദ്രൻ ഭാഗ്യഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ വലിയ ധനനിക്ഷേപങ്ങൾ, ധനക്രയവിക്രയങ്ങൾ, കടം കൊടുക്കൽ, കടം വാങ്ങൽ എന്നിവ നടത്തുന്നത് ചൊവ്വാഴ്ചയ്ക്ക് ശേഷം നടത്തുന്നത് ഏറെ അഭികാമ്യമായിരിക്കുമെന്ന് അറിയുക. അപ്പോൾ ഈ വാരം ഇടവക്കൂറുകാരായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രജാതർക്ക് വളരെ അനുകൂലമായ ഒരു ആഴ്ചയായിരിക്കും. എന്നാൽ ആദ്യ 2 ദിനങ്ങൾ ചിലപ്പോൾ ചില ചെറിയ പ്രതിസന്ധികൾ, തടസ്സങ്ങൾ എന്നിവയെ അഭിമുഖീകരിക്കേണ്ടതായും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.